ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
പാലക്കാട് തെന്നിലാപുരം ശ്രീ കുന്നേക്കാട് ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള കൊടിമരം ധ്വജം thiruvilwamala യിൽ നിന്നും ഘോഷയാത്രയായി കൊണ്ടുപോയി. വൈദ്യനാഥൻ കുണ്ടുമഠം സ്വാമിയുടെ പറമ്പിൽ നിന്നുമാണ് ആചാരാനുഷ്ഠാനങ്ങളോടെ കൊടിമരം കൊണ്ടുപോയത്.
ക്രെയിനുകളുടെ സഹായത്തോടെ നിലത്തു വീഴാതെ വെട്ടി ആചാര അനുഷ്ഠാനങ്ങളോടെ പഞ്ചവാദ്യത്തിന്റെയും നൃത്തവാദ്യത്തിന്റെയും താളത്തിന്റെയും അകമ്പടിയോടുകൂടി ഘോഷയാത്രയായിയാണ് ധ്വജം കൊണ്ടുപോയത്. ഒരാഴ്ച മുന്നേ തന്നെ പക്ഷിമൃഗാദികളുടെ ആവാസം മാറ്റാനുള്ള പൂജയും മരം മുറിക്കുവാൻ ഭൂമിദേവിയുടെ സമ്മതം വാങ്ങിയുള്ള പൂജയും നടത്തിയിരുന്നു. പൂർണ്ണമായും ആചാരപ്രകാരമായിരുന്നു ചടങ്ങുകൾ. ലക്ഷങ്ങൾ വില വരുന്ന ഈ മരം ക്ഷേത്രം ആവശ്യമായതിനാൽ പൂർണ്ണമായും സൗജന്യമായാണ് വൈദ്യനാഥൻ സ്വാമി നൽകിയത്. Right vision news, Thiruvilwamala.